നമസ്കാരം, വി എം ടി വി ന്യൂസിന്റെ പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം.
മധുരയിൽ സി പി എം പാർട്ടി കോൺഗ്രസിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാര്യ കമലയും മകൾ വീണ വിജയനും ക്ഷേത്ര സന്ദർശനം നടത്തിയതിൽ സമൂഹമാധ്യമങ്ങളിൽ ചേരിതിരിഞ്ഞ് ചർച്ച നടക്കുകയാണ്. പോലീസ് സംരക്ഷണയിൽ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇരുവരും തഞ്ചാവൂർ ബൃഹദേശ്വര ക്ഷേത്രം സന്ദർശിച്ചത്. ഒരു യൂട്യൂബ് ബ്ലോഗറാണ് കമലയും വീണയും ക്ഷേത്രത്തിലെത്തിയ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. ഈ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തു. പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ കുടുംബത്തിനൊപ്പമാണ് മധുരയിലെത്തിയത്. മധുരയിൽ നിന്ന് മൂന്ന് മണിക്കൂർ യാത്രയാണ് തഞ്ചാവൂരിലേക്കുള്ളത്. വീണ വിജയനെ പ്രതിചേർത്ത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കുറ്റപത്രം സമർപ്പിച്ച ഘട്ടത്തിലാണ് ക്ഷേത്രദർശനമെന്നത് ശ്രദ്ധേയമാണ്. വീണ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ തുടർ നടപടികൾ തടയണമെന്ന സി എം ആർ എൽ ഹർജിയിൽ ഡൽഹി ഹൈക്കോടതി ബുധനാഴ്ച വാദം കേൾക്കാനിരിക്കുകയാണ്. വീണയെയും സി എം ആർ എൽ മേധാവി ശശിധരൻ കർത്തയെയും ബോർഡ് അംഗങ്ങളെയും വിചാരണ ചെയ്യാൻ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം എസ് എഫ് സി ഒയ്ക്ക് അനുമതി നൽകി. സാമ്പത്തിക ക്രമക്കേടിന് പത്തു വർഷം തടവ് ലഭിക്കാവുന്ന കേസുകളാണ് വീണ അടക്കമുള്ളവർക്ക് മേൽ ചുമത്തിയിട്ടുള്ളത്. സമൂഹ മാധ്യമങ്ങളിൽ ചിലർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തെയും ദൈവവിശ്വാസത്തെയും ചേർത്തുവെച്ചാണ് കമലയെയും വീണ വിജയനെയും വിമർശിക്കുന്നത്. അതേസമയം ചിലർ പിന്തുണച്ച് രംഗത്തെത്തുകയും ചെയ്തു. ആയിരം അന്യമതസ്ഥരെ കയറ്റിയാലും ഒരു നിരീശ്വരവാദിയെ പോലും കയറ്റരുതെന്നാണ് ഒരാൾ കമന്റിട്ടിരിക്കുന്നത്. ജയിൽവാസത്തിനു മുൻപായുള്ള ക്ഷേത്ര ദർശനം. ദൈവത്തിനെങ്കിലും വീണമോളെ രക്ഷിക്കാൻ കഴിയട്ടെ എന്ന് അമ്മയുടെ പ്രാർത്ഥന. ഇനി ഇതൊക്കെ തന്നെ രക്ഷ. അലറി വിളിച്ചാൽ പോലും ഒരു ബൃഹദേശ്വരനും വരില്ല. അത്രത്തോളം കണ്ണുനീർ പാവങ്ങൾ ഒഴുക്കിക്കഴിഞ്ഞു. ഒരാപത്ത് വരുമ്പോൾ എല്ലാവരും ദൈവത്തിൽ അഭയം തേടും. കേരളത്തിലെ ദൈവങ്ങൾ രക്ഷിക്കില്ല എന്ന് മനസ്സിലായി. അതുകൊണ്ട് തമിഴ്നാട്ടിലെ ദൈവത്തോട് പ്രാർത്ഥിക്കാമെന്ന് കരുതിയത്. അത് തന്നെയുമല്ല, ഇനി തമിഴ് ജയിലിലാണ് അഡ്മിഷൻ കിട്ടുന്നതെങ്കിൽ തമിഴ് ദൈവം തന്നെ ശരണം. എല്ലായിടത്തും ഒരുപിടി നല്ലതല്ലേ. മാർക്സും മോദിയും ശിവനും വേണം. മോദി കൈവിട്ടു, മാർക്സിൽ വിശ്വാസം നഷ്ടപ്പെട്ടു, ഇനി ഒരു പ്രതീക്ഷ ശിവനാണ് എന്നിങ്ങനെ പോകുന്നു വിമർശകരുടെ കമന്റുകൾ. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെ ക്ഷേത്ര ദർശനത്തെ പിന്തുണച്ചും കമന്റുകളുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരോട് ഒരിക്കലും പറഞ്ഞിട്ടില്ല ദൈവവിശ്വാസം പാടില്ല എന്ന്. വർഗീയ വിഷം പോലെ ആർ എസ് എസിനെയും ബി ജെ പിയെയും പോലെ അമിതമാവരുതെന്ന് മാത്രമാണ് ഇന്ത്യയിലെ സി പി എമ്മും പറയുന്നത്. ഇടതുപക്ഷവും. തഞ്ചാവൂർ ക്ഷേത്രത്തിൽ വലിയ വിശ്വാസമോ ആചാര അനുഷ്ഠാനങ്ങളോ വലിയ പ്രാധാന്യമുള്ള സ്ഥലമല്ല. നിർമ്മാണ വൈദഗ്ധ്യം കൊണ്ട് പ്രശസ്തമായ ഒരു അത്ഭുത നിർമ്മിതിയാണ്. ടൂറിസ്റ്റുകളായാണ് കൂടുതൽ സന്ദർശകരും എത്തുന്നത്. ഒരു വട്ടമെങ്കിലും പോയവർക്ക് മനസ്സിലാകുമത്. തഞ്ചാവൂർ ക്ഷേത്രമെന്നത് ഒരു കേവല ക്ഷേത്രമല്ല, അതൊരു സംസ്കാരത്തിന്റെ കേന്ദ്രമാണ്. ആ സന്ദർശനത്തെ നമ്മൾ അഭിനന്ദിക്കുകയാണ് വേണ്ടത്. അബുദാബിയിലെ വലിയൊരു മസ്ജിദുണ്ട്. അവിടെ അഹിന്ദുക്കൾ സന്ദർശിക്കാറുണ്ട്. അതൊരു സംസ്കാരത്തിന്റെയും പരസ്പര സാഹോദര്യത്തിന്റെയും അല്ലെങ്കിൽ അറിവുകൾ മനസ്സിലാക്കുന്നതിന്റെയും ഭാഗമാണ്. അതുപോലെ ഒരു വലിയ ഹിന്ദു ക്ഷേത്രമുണ്ട്. അവിടെ ഞാൻ പലതവണ സന്ദർശിച്ചിട്ടുമുണ്ട് എന്നിങ്ങനെ പോകുന്നു പിന്തുണയ്ക്കുന്നവരുടെ കമന്റുകൾ.
വിഷയത്തിൽ ബൈജു സ്വാമി എഴുതിയ കുറിപ്പ് സമൂഹമാധ്യമങ്ങളിൽ നിരവധി പേരാണ് ഷെയർ ചെയ്യുന്നത്. മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയനും ഭാര്യയും കൂടി മധുരയിൽ നിന്ന് നൂറ്റിയെൺപത്തിയഞ്ച് കിലോമീറ്റർ ദൂരെയുള്ള തഞ്ചാവൂർ ബൃഹദേശ്വര ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചു, കുറി തൊട്ടു എന്നൊക്കെ ചിലർ ആക്ഷേപിക്കുന്നു. അവരോടെനിക്ക് പറയാനുള്ളത്, ബഹിരാകാശത്ത് കുടുങ്ങിയ സുനിത വില്യംസ് സഹ ആസ്ട്രനോട്ട് എല്ലാം പറഞ്ഞത് ടെക്നിക്കൽ സ്നാഗ് ഒഴിവാക്കാൻ അവർ സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിച്ചു എന്നാണ്. കലാഭവൻ ആബേലച്ചൻ എഴുതിയതുപോലെ, തിരകൾ ഉയരുമ്പോൾ, തീരം മങ്ങുമ്പോൾ, തോണി തുഴഞ്ഞ് തളരുമ്പോൾ, മറ്റാരുമാകില്ലാശ്രയം നിൻ വാതിൽ മുട്ടുന്നു മെല്ലെ തുറക്കില്ലേ, വാതിൽ മുട്ടുന്നു മെല്ലെ തുറക്കില്ലേ. തഞ്ചാവൂർ പെരിയ കോവിലിൽ ഇരിക്കുന്നത് ആരെന്നറിയാമല്ലോ? മഹാനായ രാജരാജ ചോളൻ പോലും നിത്യവും സർവാപരാധം പറഞ്ഞു തൊഴുതു വണങ്ങിയിരുന്ന പരമശിവൻ. അങ്ങേര് കൂടെയുണ്ടെങ്കിൽ മോട്ടാഭായിയൊക്കെ വെറും ചീമുട്ട മാത്രം. എന്നിങ്ങനെയാണ് അദ്ദേഹം കുറിച്ചത്.